ലോകത്തിലുള്ള ഓരോ മനുഷ്യരും ലോകത്തെ ഗ്രഹിക്കുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതുമായ വിവിധ രീതികളെ അടിസ്ഥാനമാക്കിയുള്ള പഠന സിദ്ധാന്തമാണ് വാക്ക്. വാക്കെന്നാൽ വിഷ്വൽ, ഓഡിറ്ററി, കിനസ്തെറ്റിക്. അതായത് വിഷ്വൽ കണ്ടു പഠിക്കുക, ഓഡിറ്ററി കേട്ട് പഠിക്കുക, കിനസ്തെറ്റിക് ശരീരാനുഭവം വഴി പഠിക്കുക. വിപുലമായി പറഞ്ഞാൽ വിഷ്വൽ ലേണേഴ്സ് കാഴ്ചകളിലൂടെ പഠിക്കുന്നവർ. ഉദാഹരണത്തിന് വായന, ചിത്രങ്ങൾ, ഡയഗ്രാംസ്, കളർ കോഡുകൾ എന്നിവ അവരുടെ പഠനം ഈസിയാക്കുന്നു. ഓഡിറ്ററി ലേണേഴ്സ് കേട്ടുകൊണ്ട് പഠിക്കുന്നവർ. ക്ലാസ് കേൾക്കുക, ഓഡിയോ ക്ലിപ്പിംഗ്സ് കേൾക്കുക, ചർച്ചകൾ കേൾക്കുക, സെമിനാറുകൾ കേൾക്കുക, ഇതൊക്കെയാവും ഇക്കൂട്ടരുടെ പഠനം എളുപ്പമാക്കുന്നത്. കിനസ്തെറ്റിക് ലേണേഴ്സ് ചെയ്യുന്നതിലൂടെ പഠിക്കുന്നവർ. Hand on activities, drawing, moving, acting, building ഇവയൊക്കെ ഇവരുടെ പഠനത്തെ ത്വരിതപ്പെടുത്തുന്നു. എന്തിനാണ് വാക്ക് ലേണിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത്? ഓരോ കുട്ടിയുടെയും ലേണിംഗ് സ്റ്റൈൽ മനസ്സിലാക്കിയാൽ അവരുടെ ഉള്ളിലെ കഴിവുകൾ ഉണർത്താം. അതുവഴി അവരുടെ പഠനം ഈസിയാക്കാം, സന്തോഷപ്രദമാക്കാം, എന്നും സന്തോഷത്തോടെ ഓർമ്മിക്കുന്ന പഠനമാക്കാം. അതായത് പഠനം മെമ്മറബിളാക്കാം. അത് കുട്ടികളുടെ self confidence, creativity, critical thinking എന്നിവ വളർത്തുന്നു. എന്തുകൊണ്ട് വാക്ക് ലേണിംഗ് സിസ്റ്റത്തിനോടൊപ്പം മണ്ഡലയും വരപ്പിക്കുന്നു? മണ്ഡല വരയ്ക്കുമ്പോൾ നിറങ്ങളും രൂപങ്ങളും വഴി മനസ്സിൽ വിശാലതയും സമാധാനവും ഉണ്ടാകുന്നു. കണ്ണിനുണർവേകുന്ന കാഴ്ചയിലേക്ക് 15 മിനിറ്റ് കുട്ടിയുടെ ശ്രദ്ധ പോകുമ്പോൾ മനസ്സ് ഏകാഗ്രമാവുകയാണ്. വരയ്ക്കുമ്പോൾ കൊടുക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട മ്യൂസിക് കുട്ടി കേൾക്കുന്നു. കിനസ്തെറ്റിക് കൈകൊണ്ട് വരയ്ക്കുമ്പോൾ ചെയ്യുന്നതിലൂടെ പഠിക്കാനുള്ള കഴിവ് ഉണരുന്നു. ഇമോഷണൽ എനർജി റിലീസാവുന്നു. വാക്ക് വിത്ത് മണ്ഡല ലെറ്റ്യൂഡ് ലൈഫ് സ്റ്റൈലിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും നൽകിക്കൊണ്ടിരിക്കുന്ന ഹാപ്പിനെസ് പ്രാക്ടീസാണ്. Thank you.